ഒരാൾ പ്രവചിക്കുമ്പോൾ ആ പ്രവചനം കേൾക്കുന്ന ആളോട് മൂന്ന് തരത്തിലുള്ള കാര്യങ്ങൾ പറയുമെന്നാണ് പൗലോസ് അപ്പോസ്തലൻ ഇവിടെ ഉപദേശമായി തന്നിരിക്കുന്നത്. ഒന്നാമത്, പ്രവചിക്കുന്നവൻ എന്ത് കാര്യമാണ് സംസാരിക്കുന്നത്? ആത്മീക കാര്യങ്ങളാണ്. അതായത് നമ്മുടെ ഇന്നത്തെ ആത്മീകമായ അവസ്ഥയ്ക്ക് ഒന്നുകൂടി വർധനവുണ്ടാകുന്നു. പ്രവചനം കേൾക്കുമ്പോൾ നമുക്ക് ആത്മീകമായി വളരാനുള്ളൊരു ആവേശം, പ്രാർത്ഥിക്കാനുള്ളൊരു താല്പര്യം, സുവിശേഷം പറയാനുള്ള താല്പര്യം, വിശുദ്ധനായി ജീവിക്കാനുള്ള ഉത്സാഹം, കൂടുതൽ പ്രാർത്ഥനയിൽ ചെലവിടുവാനുള്ള താല്പര്യം, ബൈബിൾ വായിക്കാനുള്ള താല്പര്യം, ഇതിനുള്ള ഒരാത്മിക വർധനവ് പ്രവചനത്തിലൂടെ നമുക്ക് ലഭിക്കും. പക്ഷെ ഇന്ന് കാണുന്ന എന്താണ്? ഉള്ള ആത്മികം കൂടി പോകും. ഞാൻ പറയട്ടെ, ഇന്നത്തെ പ്രവാചകന്മാര് നമ്മുടെ വീട്ടിലും സഭയിലും വന്നു കഴിഞ്ഞാൽ അവർ പ്രവചിക്കും, ശ്രദ്ധിച്ചോ? നിന്നെ ഞാൻ UK-യിൽ വിടും, നിന്നെ ഞാൻ USA-യിൽ വിടും, നിനക്ക് നല്ലൊരു വീട് ഞാൻ തരും, നിനക്ക് കുറെ സ്ഥലം വാങ്ങാൻ ഞാൻ വഴികളൊരുക്കും. ആഫ്രിക്കയും ഉഗാണ്ടയിലേക്ക് പോകണ കാര്യം പറയില്ല. ഞാൻ നിന്നെ ഉഗാണ്ടയിലേക്ക് വിടും. ഞാൻ ഒരിക്കലും പോവില്ല. ഞാൻ പറയട്ടെ, ഈ ലോകത്തിലെ ഭൗതികമായ കാര്യങ്ങൾ തരാമെന്ന് പറയുന്നതാണോ ദൈവത്തിന്റെ സുവിശേഷം, ദൈവത്തിന്റെ പ്രവചനം? പൗലോസ് കൊലോസ്യ ലേഖനത്തിൽ പറഞ്ഞു, ഭൂമിയിലുള്ളതല്ല ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പിൻ. അപ്പൊ ഭൂമിയിലുള്ള കാര്യങ്ങൾ അത് തരാം, ഇത് തരാം, നിന്നെ UK-യിൽ വിടാം, USA-യിൽ വിടാം, അല്ലെങ്കിൽ നിനക്ക് വീട് തരാം, സ്ഥലം തരാം, പണം തരാം എന്ന് പറയുന്നത് ഭൂമിയിലുള്ള കാര്യമാണ്. ഈ ഭൂമിയിലുള്ള കാര്യങ്ങൾ തരാമെന്ന് ഒരാൾ പ്രവചിച്ചാൽ അത് ദൈവികമായ പ്രവചനമല്ല.
ഇവിടെ പൗലോസ്, കാരണം കൃപാവരങ്ങളെക്കുറിച്ച് പ്രവചനെക്കുറിച്ച് ആധികാരികമായി പഠിച്ച മനുഷ്യനാണ് പൗലോസ്. അദ്ദേഹം എന്താ പറയുന്നത്? പ്രവചിക്കുന്നവനോ ആത്മിക വർധനവിന്. അതിന്റെ അർത്ഥം എന്താണ്? നമ്മുടെ ആത്മിക കാര്യങ്ങളെ സംബന്ധിച്ച കാര്യമായിരിക്കും അദ്ദേഹം സംസാരിക്കുന്നത്. രണ്ടാമത്തെ കാര്യം പ്രബോധനത്തിനും. എന്താണ് ഈ പ്രബോധനം? നമ്മൾ വിചാരിച്ചത്, നമ്മളിങ്ങനെ നമ്മുടെയൊക്കെ ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഒരു മണിക്കൂർ പ്രസംഗിക്കുന്നത് പ്രസംഗം, അല്ലെങ്കിൽ അരമണിക്കൂർ പ്രസംഗിക്കുന്നത് പ്രസംഗം, 5 മിനിറ്റ് അത് ചുരുക്കി പറയുന്നത് പ്രബോധനം. ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. അല്ല, 1 മിനിറ്റിൽ പറയുന്നതും പ്രസംഗമാണ്, 5 മിനിറ്റിൽ പറയുന്നതും പ്രസംഗമാണ്, അരമണിക്കൂറും 1 മണിക്കൂർ 2 മണിക്കൂർ പറയുന്നതും പ്രസംഗമാണ്. പക്ഷേ പ്രബോധനം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാമോ? നമ്മുടെ പ്രവർത്തികളെ ബോധിപ്പിക്കുന്നതാണ്. അപ്പോൾ യഥാർത്ഥമായി പരിശുദ്ധാത്മാവിൽ പ്രവചിച്ചാൽ ആ പ്രവചിക്കുന്ന ആള് നമ്മുടെ പ്രവർത്തികളെ നമുക്ക് ബോധിപ്പിച്ചു തരും. നമ്മുടെ നല്ല പ്രവൃത്തികളെയും ബോധിപ്പിക്കും, നമ്മുടെ മോശം പ്രവൃത്തികളെയും ബോധിപ്പിക്കും. അത് വെളിപ്പാട് പുസ്തകത്തിലെ 7 ദൂതുകൾ നമ്മൾ പഠിച്ചോ? ആ ദൂതുകൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, കർത്താവ് ആ സഭകളുടെ ദൂതനോട് പ്രവചിച്ചപ്പോൾ എന്താ പറഞ്ഞത്? നിന്റെ കഷ്ടപ്പാടും നിന്റെ വേദനയും നീ എനിക്ക് വേണ്ടി സഹിച്ചതും പ്രവർത്തിച്ചതും ഈ നല്ല കാര്യങ്ങളെല്ലാം ഞാൻ അറിയുന്നു. അവൻ ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളെല്ലാം അവന്റെ മുഖത്തു നോക്കി പ്രശംസിച്ചു, അഭിനന്ദിച്ചു. ഇതെല്ലാം പറഞ്ഞ ശേഷം ആ സുഖത്തിൽ അവൻ നിൽക്കുകയാണല്ലോ, അവനെ പറഞ്ഞു വിട്ടില്ല. അവനോട് പറഞ്ഞു, ഒരു കുറവ് നിനക്കുണ്ട്, നിന്റെ ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞു എന്നൊരു കുറ്റം എനിക്ക് നിന്നെ കുറിച്ച് പറയാനുണ്ട്. നീ ഇപ്പോൾ പ്രസംഗിക്കുന്നുണ്ട്, ശുശ്രൂഷിക്കുന്നുണ്ട്, സുവിശേഷം പറയുന്നുണ്ട്, നീ ഇതെല്ലാം ചെയ്യുന്നുണ്ട്, എല്ലാം ശരിയാണ്. പക്ഷേ നീ പണ്ട് ചെയ്തതുപോലെ എന്നോടുള്ള ബന്ധത്തിലുള്ള ആദ്യ സ്നേഹത്തിലല്ല നീ ഇതെല്ലാം ചെയ്യുന്നത്. അതാണ് നിന്റെ കുറവ്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? നീ മാനസാന്തരപ്പെടണം. ആരോടാ പറയുന്നത്? സഭയുടെ പാസ്റ്ററോടാ പറയുന്നത്, നീ മാനസാന്തരപ്പെടണമെന്ന്. പാപികളോട് പറയുന്ന വാക്ക് സഭയുടെ പാസ്റ്ററോട് പറയാണ്.
പ്രിയപ്പെട്ടവരെ, പ്രവചനത്തിൽ എന്തുണ്ട്? ആത്മിക വർധനവ്, പ്രവർത്തികളെ ബോധിപ്പിക്കും, മൂന്ന് നമ്മളെ ആശ്വസിപ്പിക്കും. എന്തിനാണ് ഈ ആശ്വാസം കൂടി തരുന്നത്? അതായത് ഒരു പ്രവചനത്തിൽ ഒരാളുടെ രഹസ്യ പാപത്തെ വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിച്ചെന്ന് വിചാരിക്കൂ, ഓട്ടോമാറ്റിക്കലി അദ്ദേഹത്തിന് എന്ത് സംഭവിക്കും? ഒരു മുറിവേക്കും. ഇപ്പൊ ഒരു പ്രവാചകൻ നമ്മുടെ അടുക്ക വന്നിട്ട് എന്നോട് പറയുന്നു, എൻ്റെ ജീവിതത്തിൽ ഇന്ന പാവയുടെ തെളിവ് സഹിതം, ഡേറ്റ് സഹിതം ഞാൻ ചെയ്ത ആ പാവ കൃത്യം കൃത്യമായി ദാവീദിനോട് നാഥാൻ പ്രവചിച്ചതുപോലെ പ്രവചിക്കുകയാണെങ്കിൽ ഞാൻ തകർന്നു പോവും. എന്നെ വീക്ഷിക്കുന്നവർ ഞെട്ടിപ്പോകും. ഞാൻ അവിടെ മാനസാന്തരപ്പെട്ടു, തിരുത്തി ക്രമീകരിച്ചു. അപ്പോൾ പ്രവചനത്തിലൂടെ ഒരു മുറിവ് എനിക്കുണ്ടായി. ആ മുറിവിലൂടെ എന്തു പോവും? രക്തമൊഴുകാൻ തുടങ്ങും. രക്തം പോയി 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 ആ മനുഷ്യൻ മരിക്കും. അതുകൊണ്ടാണ് ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഉടനെ അത് തുന്നിക്കെട്ടുന്നത്. എന്തിനാ തുന്നിക്കെട്ടുന്നത്? ഈ രക്തം ഇനി അകത്ത് നിന്നും പുറത്തേക്ക് വരാൻ പാടില്ല, ഈ വ്യക്തി മരിക്കാൻ പാടില്ല, ജീവനോടിരിക്കണം. അപ്പോൾ പ്രവചിക്കുമ്പോൾ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ ആത്മാവിൽ പ്രവചിച്ചു കഴിയുമ്പോൾ മുറിവുണ്ടാകും, ചോരയൊഴുകും. അപ്പോൾ ആ മുറിവിനെ ഒന്ന് തുന്നിക്കെട്ടണം. അതിനാണ് ആശ്വസിപ്പിക്കുന്നത്. പ്രവചനത്തിൽ എന്തുണ്ട്? ആശ്വാസമുണ്ട്. അതാണ് യഥാർത്ഥ പ്രവചനം.